വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കഴിഞ്ഞ ദിവസം 40-ലധികം പേരായിരുന്നു വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിന് പിന്നാലെ നടത്തിയ കർശന പരിശോധനയുടെ ഭാഗമായാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു അതിശക്തമായ ഛർദിയും ഓക്കാനവുമൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിരവധി പേർ പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്. ഇതിന് പിന്നാലെ കുറെ പേർ കാഞ്ഞിരംകുളത്തെ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയെത്തിയിരുന്നു. ഇവരിൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ വിശദമായ പരിശോധനയ്ക്കൊടുവിൽ വയറിളക്കത്തിനും ഛർദിക്കും പുറമെ ശക്തമായ വയറുവേദന, വയറെരിച്ചിൽ, തലവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങൾ കൂടി കണ്ടെത്തുകയായിരുന്നു. വിശദമായ അന്വേഷണത്തിനൊടുവിൽ കാഞ്ഞിരംകുളം, പുതിയതുറ, പുത്തൻകട, കൂരമ്പ് ചന്തകളിൽ നിന്ന് വാങ്ങിയ ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട മീനാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് കരുതപ്പെടുന്നത്. സമാനമായ ലക്ഷണങ്ങളോടുകൂടി വിവിധ ആശുപത്രികളിൽ നിരവധി പേർ ചികിത്സ തേടിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. പഴയകട, ഊരമ്പ്, ചാവവിള, കുറുവാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ളവരെയും രോഗം ബാധിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ മാത്രം 2 ദിവസങ്ങളിലായി 27 പേർ ചികിത്സ തേടി. കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നഗരത്തിലെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ചികിത്സ തേടിയവരുണ്ട്. പുല്ലുവിളയ്ക്ക് സമീപം പള്ളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മൊത്തവ്യാപാര കേന്ദ്രത്തിൽ നിന്നാണ് കാഞ്ഞിരംകുളം, പുതിയതുറ, പുത്തൻകട, കൂരമ്പ് ചന്തകളിൽ വിൽപ്പനയ്ക്കുള്ള മീനെത്തിച്ചത്. ഇതിനു പുറമെ അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടിരുന്നു. അന്വേഷണത്തിൽ തമിഴ്നാട്ടിലെ സീ ഫുഡ് കയറ്റുമതി കമ്പനികളിൽ നിന്ന് ഉപയോഗശൂന്യമായ മത്സ്യഭാഗങ്ങൾ കേരളത്തിലെ തീരദേശ മാർക്കറ്റുകളിൽ വിൽപ്പനയ്ക്കായി എത്തുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മത്സ്യഭാഗങ്ങൾ കഴിക്കരുതെന്ന് പൂവാർ മത്സ്യഭവൻ അധികൃതർ പൊതുജനങ്ങൾക്ക് കർശന മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനികളിൽ മാലിന്യം സംസ്കരിക്കാൻ അഥവാ വേസ്റ്റ് ഡിസ്പോസൽ നടത്തുന്നതിന് വേണ്ടി നൽകുന്ന മത്സ്യഭാഗങ്ങളാണ് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ എത്തിച്ച് വിൽക്കുന്നതെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിച്ച ചെമ്പല്ലി വിഭാഗം മീനിന്റെ തലയും മുള്ളും വാങ്ങി കഴിച്ചതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസം 40-ലധികം ആളുകൾ ഭക്ഷ്യവിഷബാധയേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന ശക്തമാക്കിയതും ഗുണനിലവാരമില്ലാത്ത ഈ മത്സ്യഭാഗങ്ങളിൽ നിന്നും വിഷബാധയുണ്ടായി എന്നുള്ള കണ്ടെത്തലും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗുണനിലവാരമില്ലാത്തതും ആരോഗ്യത്തിന് ഹാനികരവുമായ ഇത്തരം മത്സ്യഭാഗങ്ങൾ വാങ്ങുന്നതും കഴിക്കുന്നതും ഒഴിവാക്കണമെന്ന് പൂവാർ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. വാർത്ത കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.